നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ഭാരവാഹികൾ കൊല്ലം YWCA Vikas Bhavan സന്ദർശിച്ചു. 1971-ൽ കൊല്ലം YWCAയുടെ നേതൃത്വത്തിൽ ഡിഫറന്റ്ലി ഏബിൾഡായിട്ടുള്ള കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തനം ആരംഭിച്ച വികാസ് ഭവനിൽ കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ഭാരവാഹികൾ സന്ദർശിക്കുകയും നിലവിലെ വികാസ് ഭവന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. 56-ഓളം കുട്ടികളാണ് പ്രതിദിനം വികാസ് ഭവനിൽ പഠനത്തിനായി എത്താറുള്ളത്. പൂർണ്ണമായും YWCAയുടെ മേൽനോട്ടത്തിലാണ് സെന്റർ പ്രവർത്തനം നടക്കുന്നതെന്നും കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ഭാരവാഹികളുടെ സന്ദർശനത്തിലേറെ സന്തോഷിക്കുന്നുവെന്നും സെന്റർ ഭാരവാഹികൾ പറഞ്ഞു. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ചെന്നൈ AG's ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നമ്മുടെ പിന്നെ പ്രിയ സുഹൃത്ത് ഷിബു റാവുത്തർ, അദ്ദേഹം ഒരുപാട് സാമൂഹിക മാധ്യമ രംഗങ്ങളിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോട് ഒരുപാട് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ മീഡിയ ചീഫ്. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഒരു സ്കൂളുണ്ട്, അത് കാണണം. അപ്പോൾ പറഞ്ഞതുപോലെ ഡിഫറെന്റ് ഏബിൾഡ് കുട്ടികളെ കാണാനും അവരോട് രണ്ട് വാക്ക് സംസാരിക്കുവാനും, ഒരു പക്ഷേ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ കൂടെ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ കാണുവാനുള്ള ആഗ്രഹങ്ങളും, രണ്ടാമത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെറിയ രീതിയിലുള്ള, വലിയ പ്രസ്ഥാനമൊന്നുമല്ല, ഞങ്ങൾക്ക് വലിയ മനസ്സൊക്കെയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ഭാഗത്ത് ഞങ്ങളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ മാറ്റി തരികയാണ് തീർച്ചയായിട്ടും.
ചടങ്ങിൽ ജനറൽ സെക്രട്ടറി MR. Manoj boss, YWCA secretary Shrimati Shani John, Vikas Bhavan പ്രഥമാധ്യാപിക ബീന ജേക്കബ്, ടീച്ചർമാരായ ഹേമലത, യമുന PS., Annie, QFA chief media coordinator Shibu Rawther, executive അംഗങ്ങളായ തങ്കച്ചൻ, ഹാഷിർ, സാമൂഹ്യ പ്രവർത്തകൻ നിസാം എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് മാനസിക ഉല്ലാസത്തിനും കായിക പരിശീലനത്തിനുമായി ഫുട്ബോളുകൾ സമ്മാനമായി നൽകുകയും കുട്ടികളോടൊപ്പം ഫുട്ബോൾ പരിശീലനവും നടത്തി. തുടർന്നും വിശേഷ ദിവസങ്ങളിൽ വികാസ് ഭവൻ സന്ദർശിക്കുമെന്ന് ഭാരവാഹികൾ ഉറപ്പു നൽകി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
ഞാൻ എന്നെ വിളി, ഞാൻ എന്തെങ്കിലും ചെയ്യാം.